അങ്ങനെ ബിഗ് ബോസിൽ എല്ലാവരും കാത്തിരുന്ന പ്രൊമോ എത്തുകയാണ്. എല്ലാവരും ഈ സീസണിൽ കാത്തിരുന്നത് ഗബ്രിയുടെ റീ എൻട്രിക്കായിട്ടാണ്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതും ഗബ്രി ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. എന്നാൽ ഗബ്രി പകുതിക്ക് വെച്ച് എവിക്റ്റ് ആയതോടുകൂടി കഥ മാറുകയായിരുന്നു. എന്നാലിപ്പോൾ ഫിനാലെ അനുബന്ധിച്ച് മുൻപ് എവിക്റ്റായ എല്ലാ മത്സരാർത്ഥികളും ഹൗസിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് ഗബ്രിയുടെ മടങ്ങിവരവ്. ഗബ്രിയുടെ വലിയൊരു എൻട്രിയാണ് നടക്കുന്നത്. നാളത്തെ പ്രൊമോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഗബ്രി അതിരാവിലെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് ഹൗസിലേക്ക് വരുന്നത്. രതീഷിനെ വിളിച്ചുണർത്തുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനോട് പോയി വരാൻ പറയൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല ഗബ്രി അടുക്കളയിൽ പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. ജാസ്മിൻ വരുമ്പോൾ ഗബ്രിയെ കണ്ട് അന്തം വിടുകയാണ്. വാ പൊത്തി കണ്ണ് പൊത്തി ഗബ്രിയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ജാസ്മിൻ. ജാസ്മിനെയും ഗബ്രിയെയും ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ കൂടി നാളത്തെ ഈ എപ്പിസോഡ് കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരിക്കും. കാരണം ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായതും ജാസ്മിൻ ഗബ്രി ബന്ധം തന്നെയായിരുന്നു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കിയതും ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. കാരണം മറ്റൊരു കണ്ടന്റും ആരും ഉണ്ടാക്കിയില്ല. ജാസ്മിനും ഗബ്രിയും മാത്രമാണ് ഈ സീസണിൽ കുറച്ചെങ്കിലും സംസാര വിഷയമായതും ഈ സീസണിനെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയതും ശ്രദ്ധേയമാക്കിയതും. എന്തായാലും തന്റെ ജാസ്മിനെ കാണാൻ താനും എക്സൈറ്റഡ് ആണെന്ന് ഗബ്രി വിമാനത്താവളത്തിൽ വെച്ച് പറഞ്ഞിരുന്നു. എന്തായാലും ജാസ്മിൻ കപ്പടിക്കുന്നത് കാണാൻ ഞാൻ എത്തുമെന്നാണ് ഗബ്രി അപ്പോൾ പറഞ്ഞത്. ജാസ്മിൻ കപ്പടിക്കുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ. മുൻപ് ജാൻമണി, യമുന, റസ്മിൻ, ശ്രീരേഖ, പൂജ എന്നിവരെല്ലാം ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞിരുന്നു. ജാസ്മിൻ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് ഗബ്രിയെ കാണാൻ. ഓരോ അതിഥികൾ വരുന്നു എന്നറിയുമ്പോൾ ഓരോ തവണയും ഗബ്രിയെ കാണാൻ ആകാംക്ഷയോടെ ആവേശത്തോടെ ഓടിയെത്തുകയായിരുന്നു ജാസ്മിൻ. 2 ദിവസങ്ങൾക്കുള്ളിൽ ഗബ്രിയുടെ റീ എൻട്രി ഉണ്ടാകുമെന്നും ജാസ്മിന് മനസ്സിലായി. ഇപ്പോഴാണ് ജാസ്മിനും ഗബ്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ പ്രൊമോ വന്നിരിക്കുന്നത്. കാരണം ഗബ്രി ഇതിനകം തന്നെ ചെന്നൈയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. താൻ ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണെന്ന് ചെന്നൈയിലേക്ക് പോകാനായി എയർപോർട്ടിലെത്തിയ ഗബ്രി പറഞ്ഞു. വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതിലും എല്ലാവരുമായും ഒത്തുകൂടാൻ കഴിയുന്നതിലും വലിയ സന്തോഷമുണ്ടെന്നും ഗബ്രി പറഞ്ഞു. ഞാനും ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണ്. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾക്ക് സപ്പോർട്ട് കൂടുന്നത് സന്തോഷമുള്ള കാര്യമാണെന്നും ഗബ്രി പറഞ്ഞു.